കൂടിയിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരുമേ, പുത്തൻകാവ് ഒരു വിപണന കേന്ദ്രമായി മാറുവാനായിട്ട് ചരിത്ര സംഭവങ്ങളുണ്ട്. നമുക്ക് പുത്തൻകാവ് വലിയൊരു മാർക്കറ്റായിരുന്നു. അത് നമ്മുടെ മർത്തോമാപ്പള്ളിയുടെ അവിടെ ആ മണപ്പുറമായിരുന്നു ഏറ്റവും വലിയ ചന്ത. പണ്ടത്തെ പത്രങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും പുത്തൻകാവ് വിലവര പട്ടിക. പിന്നീടാണ് ചെങ്ങന്നൂർ ശാസ്താംപുറം മാർക്കറ്റൊക്കെ ഉണ്ടായത്. അപ്പോൾ പുത്ത കേരളമൊട്ടാകെയുള്ള പത്രങ്ങളിൽ പുത്തങ്കാവിൻ്റെ വില, ഓരോ ദിവസത്തെയും വില പത്രത്തിൽ അച്ചടിച്ച് വരുമായിരുന്നു. അപ്പോൾ അത്രമാത്രം പ്രസിദ്ധമായിരുന്നു പുത്തൻകാവ് വിപണന കേന്ദ്രം അല്ലെങ്കിൽ മാർക്കറ്റ് എന്ന് പറയുന്നത്. അത് നിന്ന് പോയിട്ടാണ് നമുക്ക് ചെങ്ങന്നൂരൊക്കെ ശാസ്താംപുറം മാർക്കറ്റ് വന്നത്. അതിൻ്റെ ഒരു ഭാഗമായി വീണ്ടും നമുക്ക് പുത്തൻകാവിൽ ഒരു അന്തിച്ചന്ത തുടങ്ങുവാനായിട്ട് സാധ്യമായിട്ടുണ്ട്. എല്ലാ ചൊവ്വാഴ്ചയും നമുക്ക് നാട്ടുവിപണി എന്ന പേരിൽ നമുക്ക് ഇവിടെ ഒരു ചൊവ്വാഴ്ച വൈകുന്നേരങ്ങളിൽ ഒരു ചന്തയ്ക്ക് തുടക്കം കുറിക്കുകയാണ്. ബഹുമാനപ്പെട്ട ജോർജ് കുട്ടി സാറാണ് ആദ്യ സാധനങ്ങൾ മേടിച്ചുകൊണ്ട് ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഇപ്പോൾ അഞ്ചു മണിക്ക് നമുക്ക് ഇതിൻ്റെ നമ്മളെല്ലാവരും ചേർന്ന് ഇതിൻ്റെ വിപണനം തുടക്കം കുറിക്കുമ്പോൾ ഞാൻ ഇവിടെ കൂടി വന്നിരിക്കുന്ന എല്ലാവരെയും പ്രത്യേകമായിട്ട് അനുമോദിക്കുന്നു. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ജിനുവ്, അഡ്മിന്മാരായിട്ടുള്ള എബി സാറ്, ജോർജ് കുട്ടി സാർ, അങ്ങനെ എല്ലാവരെയും അനുമോദിക്കുന്നു. ഇത്രയും ആളുകൾ സന്തോഷത്തോടെ ഇവിടെ കടന്നു വന്നതിലുള്ള സ്നേഹം അറിയിക്കുന്നു. ഈ കൂട്ടായ്മ ഇന്നത്തേക്ക് മാത്രമല്ല, എല്ലാ ചൊവ്വാഴ്ചകളിലും അഞ്ചു മണിക്ക് നമുക്ക് എവർലാസ്റ്റിംഗ് നമ്മളിവിടെ കൂടി വന്ന് ഈ കർഷകരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുക, അതുപോലെ തന്നെ വീട്ടിൽ സാധനം ഉണ്ടാക്കിക്കൊണ്ട് വരുന്നവരെ പ്രോത്സാഹിപ്പിക്കുക. അതുപോലെ തന്നെ നമുക്ക് വിഷരഹിതമായ പച്ചക്കറികളും നമുക്ക് ശ്രേഷ്ഠമായ സാധനങ്ങളും മേടിച്ച് ഭക്ഷിച്ച് ശരീരത്തിൻ്റെ ആരോഗ്യം വീണ്ടെടുക്കുവാൻ ഈ കൂടിയവർ മുഖാന്തരമായി തീരട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എല്ലാവർക്കും എല്ലാ ഭാവങ്ങളും നേരുന്നു.
അപ്പോൾ ഞാൻ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ കണ്ടെത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു എൻ്റെ ഒരു നിരീക്ഷണത്തിൽ എനിക്ക് മനസ്സിലായത് നമ്മുടെ നാട്ടിലെ വളരെ മാരകമായിട്ടുള്ള ഭക്ഷ്യവസ്തുക്കളാണ് നമുക്ക് കഴിക്കാനായിട്ട് ലഭിക്കുന്നത്. നമുക്ക് അത് മത്സ്യം മേടിക്കാൻ കിട്ടുമ്പോൾ അത് മുഴുവൻ ഫോർമാലിനാണ് മത്സ്യത്തിനകത്ത്. അതേപോലെ പച്ചക്കറികൾ ഏറ്റവും വലിയ മാരകമായിട്ടുള്ള രാസവസ്തുക്കളാണുള്ളത്.
ജിനു, ആ ഫോൺ ഇങ്ങോട്ട്, ഫോൺ ഇങ്ങോട്ട്, ഞാൻ ജിനുവിനെ കൂടെ.
അപ്പം കൂടാതെ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരെ കൃഷി ചെയ്യാനായിട്ട് താല്പര്യമില്ലാത്ത രീതിയിൽ കർഷകരെ വളരെയധികം വളരെയധികം മനസ്സുമെടുക്കത്തക്ക രീതിയിൽ ഇവിടെയുള്ള പല ഷോപ്പുകാരും പിന്നിലേക്ക് തള്ളുന്ന അല്ലെങ്കിൽ അവരെ ഡിസ്കറേജ് ചെയ്യുന്ന ഒരു പ്രവണതയാണ് ഉണ്ടായിരിക്കുന്നത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിന് വിരുദ്ധമായിട്ട് അതിനൊരു നമ്മുടെ വീടുകളിൽ ഈ പുത്തൻകാവ് ഏരിയയിൽ നമ്മുടെ വീടുകളിൽ അതേപോലെ പുതിയ പുതിയ സംരംഭങ്ങൾ ഉണ്ടാകണം. നമ്മുടെ തന്നെ സാമ്പത്തികമായിട്ട് പിന്നിൽ നിൽക്കുന്ന വളരെയധികം വളരെയധികം ആൾക്കാരുണ്ട്. ഇപ്പം ഗൾഫിൽ നിന്നൊക്കെ ജോലി നഷ്ടപ്പെട്ട് തിരികെ വന്നവരെ, സൊസൈറ്റികളിൽ പണമിട്ട് നഷ്ടപ്പെട്ടവരെ, ഇവരൊക്കെ ജീവിക്കാനായിട്ട് ബുദ്ധിമുട്ടുന്ന വളരെയധികം ആൾക്കാർ നമ്മുടെ ചുറ്റിലുമുണ്ട്. നമുക്ക് ഈ വിപണി മുഖേന പുത്തൻകാവിൽ ഒരു സാമ്പത്തികമായിട്ടുള്ള ഒരു ഉണർവ്, കൃഷിയിലൊരു വർധനവ്, കാലാവസ്ഥാ വ്യതിയാനത്തിന് ഒരു പരിഹാരം എന്നുള്ള നിലയിൽ ആർക്കും ശല്യമില്ലാത്ത രീതിയിൽ നമുക്ക് വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കണം. അതേപോലെ നമ്മുടെ വീട്ടിലെ കോവലിന്റെ കമ്പുകൾ മുറിക്കുന്ന സമയത്ത് നഷ്ടപ്പെടുത്താതെ ഇവിടെ കൊണ്ടുവന്ന് വിതരണം ചെയ്യണം. ഇന്ന് തന്നെ എനിക്കിവിടെ കൊണ്ടുവരാനായിട്ട് ആകെ ഒരു മുരിങ്ങയുടെ കമ്പേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ഓഫീസിലേക്ക് വരാനായിട്ട് ഒരുങ്ങി റെഡിയായി നിൽക്കുന്ന സമയത്താണ് മുരിങ്ങയുടെ വലിയൊരു കമ്പ് ഒടിഞ്ഞു വീണു. ആ ഒടിഞ്ഞു വീണ കമ്പുമായിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ഇത് അയ്യത്ത് അയ്യത്ത് കിടന്ന് ജീർണിച്ചു പോകാനുള്ളതല്ല. അതേപോലെ തന്നെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിക്കണം. സഹകരിച്ച് അതേപോലെ തന്നെ എല്ലാ എല്ലാ ചൊവ്വാഴ്ചകളിലും ഇവിടെ ചെറിയ വർത്താനങ്ങളൊക്കെ പറഞ്ഞ് ഒരു സൗഹൃദ കൂട്ടായ്മ ഒരുക്കി എല്ലാവർക്കും
ഇന്നലാണ് ഇന്നലെ നമ്മൾ വെളി ഇന്നലെ
അഞ്ചു മണിക്ക് തുടങ്ങി.
ആ വിപണി അഞ്ചു മണിക്ക് കഴിയുമ്പോൾ.
ഓക്കെ, നിങ്ങൾക്ക് സാധനം മേടിക്കാം.
ഇത് മുരിങ്ങ, മുരിങ്ങയുണ്ട്.
എബി സാറേ, വീഡിയോയുടെ വീഡിയോ
ഗ്രോ ബാഗ് വെച്ച് കിളിപ്പിക്കണേ, ഗ്രോ ബാഗ് വെച്ച് കിളിപ്പിക്കണേ.
വീഡിയോ എടുത്തോ?
ഇഷ്ടത്തിന് ഈ സാധനങ്ങളെല്ലാം നമ്മുടെ ആലയം തന്നെ ഇവിടെ വരും, ഇഷ്ടത്തിന് വരും.
സാധനം എനിക്കൂടെ മാറ്റിക്കോണേ, എനിക്കൂടെ മാറ്റിക്കോണേ കുറച്ച് സാധനം.
മുരിങ്ങയുടെ കമ്പ്
ഇതാ മണ്ട.
ഇതാണ് ഇതിന്റെ മണ്ട.
നൂറ്റി മുപ്പത് രൂപ.
ഗ്രോ ബാഗ്
ആരും പ്രശ്നം ഉണ്ടാക്കരുത്.
ഞാൻ മേടിച്ചോളാം.
ആ
ചേച്ചി എന്തൊക്കെയായിരുന്നു?
രണ്ട്
രണ്ട് പയർ,
രണ്ട് കോവയ്ക്ക, രണ്ട് വെണ്ടയ്ക്ക.
നിക്ക് നിക്ക് നിക്ക്.
ഇത് എത്ര ഗ്രാമാ ചേച്ചി? ഇത് എത്ര ഗ്രാം?
നൂറ് ഗ്രാം, നൂറ് ഗ്രാം.
ലീല ടീച്ചറെ, രായൻ സാറും ലീല ടീച്ചറും എത്തിയിട്ടുണ്ട്. ഓക്കെ ഓക്കെ മനോജ് സാറേ, ഇത് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊന്ന് വിപണിയെക്കുറിച്ച് അഭിപ്രായം പറയാം. ലീല ടീച്ചർ തുടങ്ങിക്കോ.
നമ്മുടെ ലിസ്റ്റിനകത്ത് ഹലോ നമ്മുടെ ലിസ്റ്റിനകത്ത് പേരക്കാന്ന് കണ്ടു, പക്ഷെ ഇവിടെ ഐറ്റം കണ്ടില്ല.
പേരയ്ക്ക എത്തിയില്ല, അടുത്ത പ്രാവശ്യം നമുക്കെല്ലാം എത്തിക്കാൻ നോക്കാം.
പേരയ്ക്ക വിളഞ്ഞില്ല.
വിളയാത്തയല്ല, പേരയ്ക്ക എത്തിയില്ല എന്ന്. വേണു സാറേ വാ, മാറ്റി അങ്ങോട്ട് മാറ്റി.
ആർക്കെങ്കിലും ബന്ദിയുടെ ബന്ദിയുടെ സീഡ് വേണോ? ബന്ദി ബന്ദി പച്ചക്കറിക്കിടയിൽ കീടങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് ബന്ദി നല്ലതാണ്. പച്ചക്കറിക്കിടയിൽ കീടങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് ബന്ദിയുടെ സീഡ് നല്ലതാണ്. നമ്മുടെ വീടുകളിൽ നിന്ന് ഇതുപോലെ ഇവിടെ കൊണ്ടുവന്ന് വിതരണം ചെയ്യണം നമ്മളെല്ലാവരും.
വന്നില്ലേ?
ഇവിടെ വേറെ ആവശ്യക്കാർ വന്നാൽ എന്ത് ചെയ്യും?
ഇപ്പൊ തരുന്ന പയറ് വെള്ളത്തിലിട്ട് ഒരു നാല് മണിക്കൂർ കുതിർത്തിട്ട് വേണം നടാനായിട്ട്.
എവിടാ പേരക്ക? ജസിമ്മയുടെ അനിയത്തിയുടെ.
വല്ലതും പറയാനുണ്ടോ വിപണിയെക്കുറിച്ച്?
ഞങ്ങൾക്ക് വളരെ സന്തോഷം. ഇങ്ങനെ വിഷമില്ലാത്ത സാധനങ്ങളൊക്കെ കിട്ടുന്നെന്ന് അറിഞ്ഞപ്പോൾ ഞങ്ങൾ ആറാട്ടുപുഴയിൽ നിന്ന് വന്നതാണ്. തുടർന്ന് ഞങ്ങൾ വരും.
എല്ലാ ചൊവ്വാഴ്ചയും ഉണ്ടാകും.
എല്ലാ ചൊവ്വാഴ്ച എത്തുന്നതായിരിക്കും.
കൂടുതൽ ആൾക്കാരെ അടുത്ത ആഴ്ച തൊട്ട് പങ്കെടുപ്പിക്കുക നിങ്ങൾ.
തന്നെ എല്ലാവർക്കും കൊടുക്കണം, നമുക്ക് കൂട്ടാൻ വെക്കാനല്ല. പ്രത്യേക സൈസ് പയറാ ഇത്.
ആ, വല്ല അഭിപ്രായം വല്ലതും ഉണ്ടോ? പറയാൻ വല്ലതും ഉണ്ടോ?
ഒന്നുമില്ല, നല്ലതാണ്, തുടരണം, അത്രേ ഉള്ളൂ.
ആ ആ ഓക്കെ ഓക്കെ.
പ്രത്യേക സൈസ് കുറ്റിപ്പയറാണിത്. വെണ്ടയുടെ അരി ആർക്കെങ്കിലും വേണമെങ്കിൽ പേപ്പർ കയറിയിട്ട് എടുക്കണം. വെണ്ടയുടെ അരി
വെണ്ടേരി വേണ്ടി വഴി ചെല്ലണം, കോവല് എല്ലാം ഉണ്ട്.
എല്ലാം വീടുകളിൽ നിന്നുള്ളതാണ് കേട്ടോ. എല്ലാവരും അതുപോലെ കൊണ്ടുവരാൻ ശ്രമിക്കുക.
ആ
എല്ലാവരുടെയും കിട്ടിയോ?
ആ വന്നോ.
വഴുതനങ്ങ വഴുതനങ്ങ.
നമ്മുടെ പുത്തൻകാവ് നാട്ടുവിപണി വളരെ സജീവമായിട്ട് ഇന്ന് ആരംഭിച്ചിട്ടുണ്ട്. നൂറുകണക്കിന് ആളുകളാണ് ഇവിടെ ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. വളരെ സജീവമായി തന്നെ ആദ്യത്തെ ദിവസം ഈ പരിപാടി ആരംഭിച്ച് വളരെ സന്തോഷമുണ്ട്. ഇനിയുള്ള ദിവസങ്ങൾ അത് വളരെ ഗംഭീരമാകും എന്നതിൻ്റെ ഒരു ആദ്യത്തെ സൂചനയാണ് ഇന്നത്തെ തുടക്ക ദിവസത്തെ ഈ ഈ ആൾക്കൂട്ടം എന്ന് പറയുന്നത്. അത് പല ആളുകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആഴ്ചയിൽ രണ്ട് ദിവസത്തേക്ക് ആക്കണമെന്ന് തന്നെ ആദ്യത്തെ ദിവസം തന്നെ ആവശ്യപ്പെട്ട് കഴിഞ്ഞു. എന്തായാലും അതിനെ സംബന്ധിച്ച് അതിൻ്റെ നേതൃത്വ സ്ഥാനത്തിരിക്കുന്നവർ ആലോചിച്ച് കാര്യങ്ങൾ തീരുമാനിക്കുന്നതാണ്. എന്തായാലും എല്ലാ ആശംസകളും നേരുന്നു. സംഗതി ഗംഭീരമായിട്ട് മുമ്പോട്ട് പോകുന്നു. നന്ദി, അഭിവാദ്യം.
ആയിരിക്കാം. ഏ?
ഏ,
എല്ലാ ചന്തയ്ക്കും.
ഉം.
പൂവില്ല, പൂവില്ല. ഇതാണ് ഇങ്ങനെ ഇരിക്കും. നല്ല നല്ല ഷോയാണ് ഇത്. നമ്മുടെ ലുലുവിന്റെ അവിടെയൊക്കെ കൂടുതലും കൊണ്ടുവന്നത്. വലിയ പ്ലാന്റ് ആക്കി, വലിയ പ്ലാന്റ് ആക്കി തുടങ്ങി.
തട്ടി വീഴാന് സാജി അപ്പുറത്തോട്ട് വെക്കട്ടെ, എന്നാ പുറകോട്ട് വെച്ചാൽ ഇവിടെ ഇരുന്നാ കാണുന്നത്.
വിപണിയൊക്കെ ഇല്ലേ ഒന്ന് കണ്ടുകളയാം.
സ്നേഹിതരെ, നമ്മുടെ പുത്തൻകാവ് അതിൻ്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ചൊവ്വാഴ്ച ചന്തയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയായിരുന്നു. നമ്മുടെ ഈ നാട്ടിൽ മനുഷ്യന് ആവശ്യമായിട്ടുള്ള ആഹാര പദാർത്ഥങ്ങൾ മായം കൂടാതെ ലഭിക്കുവാൻ തക്കവണ്ണമുള്ള അവസരങ്ങൾ ഇന്നത്തെ കാലത്ത് ഇല്ലാതിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അവരവരുടെ വീട്ടിൽ സ്വന്തമായിട്ടുള്ള രീതിയിൽ നട്ടു വളർത്തുന്ന സസ്യങ്ങളിൽ നിന്ന് പച്ചക്കറികൾ ഉൽപ്പാദിപ്പിച്ച് അത് കൊണ്ട് വിൽക്കുവാനും അത് വിഷരഹിതമായിട്ടുള്ള പച്ചക്കറി വസ്തുക്കൾ വാങ്ങിക്കുവാൻ തക്കവണ്ണമുള്ളൊരു അവസരമാണ് ഇത് മുഖാന്തരമായിട്ട് ലഭിക്കുന്നത്. അതുപോലെ പലപ്പോഴും ഉണ്ടാകുന്നതായിട്ടുള്ളൊരു ബുദ്ധിമുട്ടാണ് സാധനങ്ങൾ വിൽക്കുവാൻ തക്കവണ്ണം ചെല്ലുന്ന ആളുകൾക്ക് അവർ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള വില കിട്ടാതിരിക്കുന്നതായിട്ടുള്ളൊരവസ്ഥ.
അതായത് ഇങ്ങനെയുള്ള ഈ ചന്തയിൽ അവരവരാഗ്രഹിക്കുന്നതായിട്ടുള്ള രീതിയിൽ അവർ അവരുടെ വിൽക്കാൻ തക്കവണ്ണത്തിരിക്കുന്ന സാധനങ്ങൾക്ക് വില കിട്ടുവാനും അതുപോലെ തന്നെ ന്യായമായിട്ടുള്ള വിലയ്ക്ക് മറ്റുള്ളവർക്ക് അത് വാങ്ങിച്ചുകൊണ്ട് പോകാൻ തക്കവണ്ണമുള്ള ഒരു അവസരം ഇത് മുഖാന്തരമായിട്ട് ലഭിക്കുന്നു. ഇത് ഈ സമൂഹത്തിന്, നമ്മുടെ ദേശത്തിന് ഒരു അനുഗ്രഹമായിട്ടുള്ളൊരു കൂട്ടായ്മയായിട്ട് തീരുവാൻ തക്കവണ്ണം ഇടയാകട്ടെ എന്ന് ആശംസിക്കുകയും ഇതിൻ്റെ എല്ലാ പ്രവർത്തകരെയും അനുമോദിക്കുകയും ഇത് ദീർഘമായിട്ടുള്ള നാളുകളിൽ ഇത് മുൻപോട്ട് കൊണ്ടുപോകാൻ തക്കമുള്ള എല്ലാ അനുഗ്രഹങ്ങളും അവർക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു.
ആ മംഗലത്തിലാ.
മംഗലം കടവിന്നോ?
സാറേ അങ്ങനെ ഇടല്ലേ കേട്ടോ.
മംഗലം കടവിന്നാണ്.
അങ്ങനെ ഇടല്ല, അവിടെ ആള് കൂടും.
ആള് കൂടുന്നതല്ല,
ഓ
ഓ പിന്നെ എപ്പോഴാ? ഇപ്പോഴല്ല, ഇപ്പോഴല്ല, ജൂൺ മാസം. അത്
ജൂൺ മാസമല്ല, ഇപ്പൊ ആരുണ്ട് ലൈസൻസ് ഉണ്ടോ ആർക്കും ഇടാൻ ചൂണ്ടയിടാനും?
സാധനം ആട്ടില്ലേ ഗ്യാരണ്ടിയാ, നമുക്കറിയുന്ന പിള്ളേരാ. ഇത് വളർത്തുന്നതല്ലെന്ന്, ഇത് ആറ്റി കിടന്ന് വളരുന്ന മീൻ.
ആറ്റി കിടക്കുന്നു.
വെളിച്ചെണ്ണയുള്ള കേട്ടോ, ഇപ്പൊ ഉണ്ടാക്കി ഫ്രഷായിട്ട്.
പ്രിയരായ നാട്ടുകാരെ, വളരെ സന്തോഷമുണ്ട്. കാരണം നമുക്ക് വിഷമില്ലാത്ത ആഹാര സാധനങ്ങൾ ഉപയോഗിക്കുക എന്നുള്ളത് മനുഷ്യൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ മറ്റ് മീഡിയേറ്റേഴ്സ് ഒന്നുമില്ലാതെ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ കൃത്യമായിട്ട് ഉപഭോക്താക്കളിൽ എത്തിക്കാൻ തക്കവണ്ണമുള്ള തീവ്രമായൊരു ശ്രമമാണ്. അതിന് പ്രത്യേകിച്ച് പുത്തൻകാവ് സെൻറ്റ് മേരീസ് കത്തീഡ്രൽ ദേവാലയത്തിൻ്റെ എല്ലാ ആശംസകളും അറിയിക്കുന്നു. അത് കൂടുതൽ മെച്ചപ്പെട്ട് ഭംഗിയായിട്ടത് പ്രവർത്തിപ്പാൻ തക്കവണ്ണം ഇടയാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യും.
ആ ഹാ അവർ വരുമെന്ന് മറ്റേ ഡിസംബർ ചേട്ടനല്ലേ?
പറയത്തില്ല. നിനക്ക് എന്നെ മനസ്സിലാക്കാൻ വയ്യാമെങ്കിൽ ഞാൻ പറയും. നമ്മൾ രണ്ടും ഒരുമിച്ച് നട- ഒരു ഒരേ പ്രായത്തിൽ എല്ലാം നമ്മൾ കളിച്ച് നടന്നവരാണ്. നിനക്ക് എന്നെ മനസ്സിലായി.
വിപണി വിപണി നല്ല രീതിയിലാണ് ഇന്നത്തെ തുടക്കം. ഈ തുടക്കം മുന്നോട്ട് തന്നെ പോട്ടെ, അതിനെല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. ഭംഗിയായിട്ട് തന്നെ മുന്നോട്ട് പോട്ടെ. ഓരോ ദിവസവും ഓരോ ദിവസവും മുന്നോട്ട് മുന്നോട്ട് പോകണം എന്നുള്ള ആശംസകൾ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
പ്രിയമുള്ളവരെ, ഈ നല്ല സംരംഭത്തിന് എല്ലാ ഭാവുകങ്ങളും ആശംസിക്കുന്നു. ഈ പ്രദേശത്തെ ജനങ്ങളുടെ ഉൽപ്പന്നങ്ങൾ നല്ല കേടില്ലാത്ത വിഷരഹിതമായിട്ടുള്ള കാർഷിക ഉൽപ്പന്നങ്ങളും മറ്റ് പലഹാരങ്ങളുമൊക്കെ വിറ്റഴിക്കാനുള്ള നല്ലൊരു വിപണിക്കാണ് ഇന്ന് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഈ തുടക്കം തന്നെ വളരെ നന്നായിരുന്നു, അനുഗ്രഹകരമായിരുന്നു. തുടർന്നും എല്ലാ ചൊവ്വാഴ്ചയും വൈകുന്നേരം ഈ വിപണി ഇവിടെ ഉണ്ടാവുന്നെന്ന് ഓർക്കുക. എല്ലാവരും സഹകരിക്കുക. ഈ സഹകരണത്തിലൂടെ നമുക്ക് എല്ലാവർക്കും ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ വാങ്ങുകയും ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുകയും അതോടൊപ്പം വിഷമില്ലാത്ത ആഹാര സാധനങ്ങൾ നമുക്ക് വാങ്ങുകയും ഉപയോഗിക്കുകയും ചെയ്യാൻ പറ്റുന്നു. വലിയ ഈ നല്ല സംരംഭത്തിന് എല്ലാ ആശംസകളും ഞാൻ അർപ്പിക്കുന്നു.
ആ മറ്റേത് നേരത്തെ വിട്ടതാ
ഓരോ സാറും വന്നില്ലേ?
അവിടെ തുടങ്ങി
വേറെ
ഞങ്ങൾ സത്യം പറഞ്ഞാലേ ഈ I T അവിടെ തുടങ്ങുന്നതാണ്. ആ പള്ളിയുടെ താഴെ ഒരു ബാസ്കറ്റ് ബോൾ കോർട്ട് അവിടെ തുടങ്ങണമെന്ന് വിചാരിച്ചിരിക്കുന്നത്.
ഇതുണ്ട്, മേടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ശർക്കര, സൂപ്പർ ശർക്കരയാണ്.
എവിടെ നമുക്ക് നട്ടുപിടിപ്പിക്കാൻ സ്ഥലം കിട്ടുന്നു അവിടെ എല്ലാം നട്ടുപിടിപ്പിക്കുക. ആ ഒരു കാലഘട്ടത്തിന്റെ ആവശ്യമാണ് അത് ശരിക്കും പറഞ്ഞാൽ. കാരണം ഇനി ഓരോ വർഷം കഴിയുന്നവരും ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്.
നല്ലതാ, ഇപ്പം ഗ്രാജുവലായിട്ട് ഡെവലപ്പ് ചെയ്തോളൂ.
ഞങ്ങൾ പതിനേഴ് വൃക്ഷത്തൈകൾ ഒരു വർഷത്തിന് മുമ്പ് ആലാ സ്കൂളിൻ്റെ തെക്കേപ്പുറത്ത് നട്ടിട്ടുണ്ട്.
ആ കേക്ക് വെട്ടി നോക്കി എത്ര?
എല്ലാ ദിവസവും രാവിലെ പോയി.
ആ സോൾട്ടർ പിന്നെ അതെ അതെ.
ഇട്ടോണ്ട് പോവാന്. ആ ഒരു സഞ്ചി ഇങ്ങോട്ടാ കൊണ്ടുതരാം.
ശരി, നന്ദി.
എല്ലാവരുടെയും ഫോട്ടോ കിട്ടിയോ? എന്നെയൊക്കെ
മതി എടുത്തത്.
ഞാൻ പോയി കവർ എടുത്തോണ്ട്. വേണു ഇല്ലൂടെ തിരുവനന്തപുരം കണ്ടേ.
അവർ പടന്നലത്തുനിന്ന് വന്നവരാ. അവിടെ.